Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ക്യാരറ്റും കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. നമ്മൾ ഏത്തപ്പഴമൊക്കെ നമ്മൾ പൊരിക്കുന്നത് പോലെ ഇത് ക്യാരറ്റ് കൊണ്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല രണ്ട് മുഴുത്ത ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് പീസാകുമ്പോൾ കുറേ കിട്ടും, ചിലപ്പം കട്ട് ചെയ്യുമ്പോൾ തന്നെ കുറേ പീസ് കിട്ടുമായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് പീസാക്കി നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ അടുത്ത നമുക്കെടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് പീൽ ചെയ്യാം. ക്യാരറ്റ് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ തിൻ സ്ലൈസായിട്ട് എടുക്കണം. ഇതൊരുവിധം നല്ല കട്ടിയുള്ള ക്യാരറ്റ് ആയതുകൊണ്ട് ഒരു 5-8 പീസ് കിട്ടുന്നുണ്ട്. ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു 5-6 പീസ് കിട്ടും. ഇതിപ്പോൾ അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്യാരറ്റ് തന്നെ 2, 4, 6, 8, 8, 9 പീസാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈങ് പാൻ വെച്ചു. അതിലേക്കൊരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗറൊക്കെ നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഫുള്ളിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ മെൽറ്റായി വരണമെന്നൊന്നുമില്ല. ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ പീസസ് പറക്കിയിട്ട് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ഒരു ദിവസം ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് വരണം. നമ്മുടെ ഏത്തപ്പഴമൊക്കെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഉള്ളത് കൊണ്ടുള്ളൊരു സോഫ്റ്റ്നെസ്സിൽ ആയി കിട്ടണം. എല്ലാ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മറ്റേ ക്യാരറ്റിൽ നിന്ന് ഒരു 5-6 പീസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞൊന്നും പോകത്തില്ല, കാരണം ക്യാരറ്റിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഇറങ്ങുമല്ലോ. ഷുഗർ ഇടുവാന്ന് ഷുഗർ എളുപ്പം കരിയുമല്ലോ. പക്ഷേ ഇതിൽ നിന്ന് ക്യാരറ്റിൽ നിന്ന് വെള്ളം കൂടെ ഇറങ്ങുന്ന കാരണം അത് കരിയാനൊന്നും സാധ്യതയില്ല. അത് സ്ലോ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് അത് നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വേകുകയും ചെയ്യുമല്ലോ ക്യാരറ്റ്. അല്ലെങ്കിൽ നമ്മൾ കടിക്കുമ്പോൾ ക്യാരറ്റ് ഇങ്ങനെ കടക്കായിട്ടിരിക്കും, പച്ചയായിട്ടിരിക്കും. ഇപ്പോൾ ഇതിനകത്താകുമ്പം ഷുഗർ കോട്ടിനകത്ത് നന്നായിട്ടൊന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും.
ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. ക്യാരറ്റ് ആകുന്ന സമയം കൊണ്ട് നമുക്കതിനെ മുക്കി പൊരിക്കാൻ ഒരു ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും മൈദ എടുത്തിട്ടുണ്ട്. ഇത് 1 കപ്പ് മൈദയുണ്ട്. 1 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇതങ്ങ് ഒത്തിരി ലൂസായിട്ടാക്കരുത്, ഒരുവിധം ഒന്ന് തിക്ക് വേണം, എന്നാലേ ക്യാരറ്റ് അത് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഒരു 2 ഏലക്ക നന്നായിട്ട് പൊടിച്ചത്, ഒരു പിഞ്ചുപ്പ്. നമ്മൾ 1 ടേബിൾ സ്പൂൺ ഫുൾ ഷുഗർ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ കൂടി ഇട്ട് നോക്കാം. ഇത്രയും മതിയാകും. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കുറച്ചും കൂടി ഇടാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഈ ഒരു മുട്ടയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി സോഡാപ്പൊടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ മുട്ട ഇതും കൊണ്ടൊക്കെ മുട്ടയുടെ ഇത് കൊണ്ടൊക്കെ സോഫ്റ്റ്നെസ്സൊക്കെ കൊണ്ട് നന്നായിട്ട് നമുക്ക് നല്ലൊരു സോഫ്റ്റ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി വെള്ളം കുഴച്ച് കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിന് ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് അതും കൂടെ കൂട്ടി ചേർത്ത് മിക്സ് ചെയ്യാം. ഒരല്പം ഇട്ട് കൊടുത്താൽ മതി, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ സ്പൂണിൽ നിന്ന് വിടാൻ പാകത്തിനായിരിക്കണം ഈ ഒരു രീതിയിൽ മുക്കി പൊരിക്കണമെങ്കിൽ. കാരണം ക്യാരറ്റിൽ അങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് പിടിക്കത്തില്ലല്ലോ. അപ്പോൾ ഇത്ര ഒരു കട്ടിയിലായിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ ക്യാരറ്റ് എന്തായാലും നോക്കാം. ക്യാരറ്റ് നോക്കാം. എല്ലാം നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ക്യാരറ്റെല്ലാം ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണ നമ്മുടെ മാവിൽ മുക്കി പൊരിക്കാനിടാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് മാവിനകത്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടാകട്ടെ, മുരിഞ്ഞ് വരട്ടെ. അല്പം കൂടെ ആകാനുണ്ട്. നമുക്ക് മറ്റേ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ സ്നാക്ക് നല്ല ഭംഗിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊരു അടിപൊളി സ്നാക്ക്. എത്ര ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അടിപൊളി സ്നാക്ക്. അടുത്ത സൈഡ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് കൊണ്ടുണ്ടാക്കിയ സ്നാക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടും നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഏത്തപ്പഴം ഇല്ലാത്ത സമയത്താണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ 4 മണിക്ക് പലഹാരത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.